തൃശൂർ പൂരത്തിലെ പങ്കാളികളായ പത്ത് ക്ഷേത്രങ്ങൾ വടക്കുന്നാഥ ക്ഷേത്രം മതിൽക്കകത്ത് അണിനിരന്നപ്പോൾ ശിവരാത്രി പൂരമായി. ശിവരാത്രി രാത്രി ഒരു മണിക്ക് ശേഷമുള്ള ഈ അപൂർവ കൂട്ടിയെഴുന്നള്ളിപ്പിൽ പൂര പങ്കാളിയല്ലാത്ത അശോകേശ്വരം തേവരാണ് നെടുനായകത്വം വഹിക്കുക എന്നതാണ് സവിശേഷത. നെയ്തലക്കാവ്, അയ്യന്തോൾ, ലാലൂർ, കാരമുക്ക്, ചൂരക്കാട്ടുകര ഭഗവതിമാരുടെയും കണിമംഗലം പനമുക്കുംപിള്ളി ശാസ്താക്കന്മാരുടെയും എഴുന്നള്ളിപ്പ് അർദ്ധരാത്രിയോടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ഒന്ന് പതിനഞ്ചിന് തൃപ്പുവയ്ക്ക് ശേഷമാണ് പതിനൊന്ന് ദേവീദേവന്മാരുടെ കൂട്ടിയെഴുന്നള്ളിപ്പ്. രാജാവിന്റെ പ്രതിനിധിയായി എത്തുന്ന അശോകേശ്വരം തേവരെ ചാടിക്കൊട്ട എന്ന ആചാരത്തോടെയാണ് മതിൽക്കകത്തേക്ക് വരവേറ്റത്. അടിയന്തരമാരാർ നാലു ഭാഗത്തേക്കും ചാടിക്കൊട്ടുന്നതാണിത്. രാജാവ് എഴുന്നള്ളിയെന്ന് നാല് ദിക്കിലുള്ളവരെയും അറിയിക്കുന്നതിനാണിതെന്നാണ് പഴമക്കാർ പറയുന്നത്. തൃശൂർ പൂരത്തിന് ദേവീദേവന്മാർ പല സമയങ്ങളിൽ എഴുന്നള്ളി വടക്കുന്നാഥനെ വണങ്ങി മടങ്ങുന്നതാണ് രീതിയെങ്കിൽ ശിവരാത്രി കൂട്ടിയെഴുന്നള്ളിപ്പിൽ തോളോട് തോൾ ചേർന്ന് അണിനിരന്നാണ് വടക്കുന്നാഥനെ വണങ്ങി മടങ്ങുന്നത്.